കാരുണ്യത്തിന്റെ കൈത്താങ്ങായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ ഉദാത്ത മാതൃകയായി മാറിയ ഉദയ ഫുട്ബോൾ ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി മാറുന്നു. ജില്ലയിലെ ഏറ്റവും വലിയ ഓപ്പൺ ഫുട്ബോൾ ടൂർണമെന്റായ ഉദയ കാരുണ്യത്തിന്റെ കാൽപന്ത് പോരാട്ടം 18-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ടിക്കറ്റോ പാസോ ഇല്ലാതെ കാണികളിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ തുക കൊണ്ടാണ് ടൂർണമെന്റ് മുടക്കമില്ലാതെ വർഷങ്ങളായി സംഘടിപ്പിക്കുന്നത്. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഈ ടൂർണമെന്റിന്റെ ഭാഗമായി നടക്കുന്നത്. അംഗരഹിതർക്ക് വീൽചെയറുകളും ശ്രവണ സഹായങ്ങളും, അനാഥാലയങ്ങൾക്കുള്ള അരി, കിടപ്പിലായ രോഗികൾക്ക് അന്നവും മരുന്നും, വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് സഹായം, മെഡിക്കൽ കോളേജിന് ഡയാലിസിസ് മെഷീനുകൾ, നിർധനരായ ഏഴ് യുവതികളുടെ വിവാഹ മാംഗല്യം എന്നിവയെല്ലാം കാരുണ്യ പ്രവർത്തനങ്ങളിലെ ചിലത് മാത്രമാണ്.
ഇത് പിന്നെ ഇതിൻ്റെ വലിയ വലിയ സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നാട്ടുകാരുടെ പിന്നെ ടിക്കറ്റ് കൊടുത്തുള്ള വിൽപ്പനയിലൂടെ കിട്ടുന്ന വരുമാനവും അതൊക്കെയാണ് ഇവരുടെ മെയിൻ വരുമാനം. അതൊക്കെ പൂർണ്ണമായും പാവങ്ങൾക്കും അതിൻ്റെ അർഹതപ്പെട്ട രോഗികൾക്കും അവർക്കും ഡയാലിസിസ് സെൻ്ററിലേക്കുള്ള മെഷീനും എല്ലാം ചേർത്ത് കൊടുക്കുന്ന ഒരു വലിയ
സംസ്ഥാനത്തെ മികച്ച താരങ്ങൾക്കൊപ്പം വിദേശ താരങ്ങളും അണിനിരക്കുന്ന കാൽപന്ത് കളിയുടെ മാമാങ്കത്തിൽ ജില്ലയ്ക്കകത്തുനിന്നും പുറത്തുനിന്നുമായി 16 പ്രമുഖ ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. നിത്യേന നൂറുകണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനായി വള്ളിയൂർക്കാവ് മൈതാനത്തെത്തിച്ചേരുന്നത്. കേരളത്തിലെ ഒരു ഗ്രന്ഥശാല തുടർച്ചയായി നടത്തുന്ന ഏറ്റവും വലിയ ജനകീയ സംരംഭമായി വയനാട്ടിലെ ഫുട്ബോൾ ലോകകപ്പ് മാറിയിരിക്കുകയാണ്. വിജയികൾക്ക് 1 ലക്ഷം രൂപ പ്രൈസ് മണി നൽകുന്ന ടൂർണമെന്റിന്റെ കലാശ പോരാട്ടം മാർച്ച് 3-ന് നടക്കും. News bureau, Mananthavady.